എല്ലാ സിനിമയും വിജയിക്കട്ടെ നടികരും അവര് വളരെ എഫേർട്ട് എടുത്ത് ചെയ്യുന്ന സിനിമയാണ് വലിയ വലിയ വിജയങ്ങൾ നടികരണം നമ്മുടെ സിനിമയും സ്വീകരിക്കട്ടെ രണ്ട് പടവും മലി പ്രേക്ഷകർ സ്വീകരിക്കട്ടെല്ലാ സിനിമയും ടൊവിനോട് അടുത്ത സിനിമയും ഞാനാണ് നിർമ്മിക്കുന്നത് എൻ്റെ അടുത്ത ഇറങ്ങുന്നത് അപ്പം ഉറപ്പായിട്ട് അത് നിശ്ചയിക്കണുള്ളൂ എല്ലാ സിനിമകളും വിജയിക്കണം എല്ലാ സിനിമകളും നന്നായിട്ട് പൊയ്ക്കൊണ്ടിട്ടിരിക്കണം ഇനിയിപ്പോൾ നമ്മളിപ്പം ടൊവിനോടെ പടം പരാജയപ്പെടാനായിട്ട് ആഗ്രഹിക്കത്തില്ല അപ്പം ആ വാശിയാണ് അപ്പോൾ ഒരേ സമയം തന്നെ പ്രേമലും ഇറങ്ങി നഷ്ടത്ത് ഇറങ്ങി പ്രമേയം ഇറങ്ങി മഞ്ഞുമൽ ബോയ്സ് ഇറങ്ങി എല്ലാ പടവും ഹിറ്റാണ് ഇവിടെ അതിന് അത്രയും സ്പേസ് ഉണ്ട് പത്ത് എണ്ണൂറോളം തിയേറ്ററുകളുണ്ട് സ്ക്രീനുകളുണ്ട് നമുക്ക് അതിൻ്റെ അകത്ത് പത്തിരുന്നൂറ് സ്ക്രീനുകൾ നമ്മൾ ഉപയോഗിക്കുന്നുള്ളൂ ബാക്കി മറ്റുള്ളവർക്ക് ഉപയോഗിക്കാനായിട്ടുള്ളതാണ് അപ്പം അതുകൊണ്ടുതന്നെ എല്ലാ സിനിമകളും ഹിറ്റാണ് അപ്പോഴേ കോമ്പറ്റീഷൻ വരും കോമ്പറ്റീഷൻ വരുമ്പോഴേ നമുക്ക് വീണ്ടും വീണ്ടും ഇത് ചെയ്യാനായിട്ട് പറ്റുള്ളൂ പുതിയ പുതിയ പടങ്ങൾ എടുക്കാനായിട്ട് പറ്റുള്ളൂ ഇനി വേ ഈ സ പ്രസ് മീറ്റിൽ വളരെയധികം സന്തോഷം അപ്പം ബിജോ പറഞ്ഞതുപോലെയെന്നല്ല ഈ പടത്തിൽ ഒത്തിരി നല്ല കാര്യങ്ങളുള്ള ഒരു നല്ല അഭിമാനിക്കാൻ പറ്റുന്ന അപ്പം എൻ്റെ പാൻ മാജിക് ഫ്രെയിംസിന് പോലും അഭിമാനിക്കാൻ പറ്റുന്ന ഒരു സിനിമയായിരിക്കും ഒരു ഒരു ആത്മസംതൃപ്തി നൽകുന്ന ഒരു സിനിമയായിരിക്കും ആകെ പറ്റിയത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവൻ അമ്പത് ദിവസം ആറ് ദിവസം കൊണ്ടിട്ട് ഷൂട്ട് തീർക്കുക പറഞ്ഞിട്ട് നൂറ്റി നൂപ്പ് ഈ രണ്ട് ദിവസം കൊണ്ടുട്ടാ ഷൂട്ട് തീർത്തുവെന്നുള്ളത് ചോദിച്ചാൽ ആ ഈ സിനിമ പൂർണ്ണ സംതൃപ്തി തരുന്ന ഒരു സിനിമ തന്നെയാണ് അവന് ടീസറിൻ്റെ അകത്ത് പോലും അതിൻ്റെ അകത്ത് മെൻഷൻ ചെയ്തു മുപ്പത്താറ് ദിവസം എന്ന് പറഞ്ഞിട്ട് എൺപത്താറ് ദിവസം നീ ഷൂട്ട് ചെയ്തവനാന്ന് നീവിനെ കൊണ്ട് പറയിച്ചു അപ്പം ആൾക്കാർ വിചാരിച്ചു ഇത് എൺപത്താറ് ദിവസം ഷൂട്ട് ചെയ്തോന്നു ഞാനിത് ബിസിനസ് ചെയ്യാനായിട്ട് ചെല്ലുമ്പോൾ ഭയങ്കര നൂറ്റി മുപ്പത് ദിവസം ഷൂട്ട് ചെയ്തു എന്ന് പറയുമ്പോൾ ഡയറക്ടറാണ് ഇത് എന്തൊക്കെ പറഞ്ഞാലും ഇപ്പോ ഈ സിനിമ ചെയ്യാൻ എല്ലാവരും ആ കഥയിലും ആ ഇമോഷൻ്റെ ഒപ്പം ഉണ്ടായ പ്രൊഡ്യൂസർ ആയാലും ഹീറോ ആണെങ്കിലും റൈറ്റർ ആണെങ്കിലും ക്യാമറമാൻ ആണെങ്കിലും ഇത്രയും നാളത്തെ ആ ഒരു ജേർണിയാണ് ഞങ്ങളുടെ സിനിമ അല്ലാതെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ക്ലാസ് റിലീസ് ഇന്നും ഒരുക്കാതെ നമ്മളെല്ലാവർക്കും വളരെ സ്പേസ് കൊടുത്തത് നമ്മൾ അവർക്കും വിഷ് ചെയ്തിട്ടാണ് ഞാൻ തുടങ്ങിയത് അപ്പം ഈ സിനിമ നാളെ നിങ്ങളുടെ മുമ്പിൽ എന്ന് വെച്ചാൽ പ്ലസ് മിനിറ്റ് ഏറ്റവും ഉദ്ദേശമുള്ളൂ ബുധനാഴ്ച ആണ് നമ്മുടെ മലയാള സിനിമ മലയാളി ഫിൻ്റെ ആണ് എല്ലാ മലയാള സിനിമയ്ക്കും നമ്മൾ കൊടുത്ത് സ്വീകാര്യതയും അത് വളരെ ഇമോഷണലി നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ് പ്രാർത്ഥിക്കുകയാണ് ഞങ്ങളുടെ കൂടെ ഉണ്ടാവണം ഈ സിനിമ കാണണം വിജയിപ്പിക്കണം താങ്ക് യു സോ മച്ച്